ഹാൻഡ് ബ്രേക്കല്ല ആണോ? എടാ, ഈ കയറെടുത്ത് ഹാൻഡ് ബ്രേക്കേ കെട്ടണോ? വലിക്കാം.
അത് അവിടെ നിന്ന് എങ്ങനെ വലിക്കും?
ആ കല്ലിങ്ങെടുത്തേനെ ചേട്ടാ, ആ കല്ലിങ്ങെടുത്തേനെ.
ഇതൊരു ശകലം കൂടെ വലിച്ചേ. ഇത് ശകലം കൂടെ വലിച്ചേ.
വലിക്കല് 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 പറയാ. ആ കല്ലിങ്ങെടുത്തേ, ആ കല്ലിങ്ങെടുത്തേ പറയാ.
വലിച്ചേ. ശകലം വലിച്ചേ. നേരത്തെ പോലെ വലിച്ചേ.
പോയി.
നിങ്ങളൊന്ന് വലിച്ചോ.
ഇല്ല ഇല്ല, കാലല്ല, വലിച്ചോ.
ആ, ഇത് നിങ്ങൾ കൊണ്ടുപോയാൽ മതി, കൊണ്ടുപോയാൽ മതി. ഇല്ല, ഇതാ കയറ്റി, ഇതാ കയറ്റി.
സീറ്റ് പുറകോട്ടായിക്കേ.
അല്ല, രണ്ടുപേരും കൂടെ ആളെ താങ്ങി.
കാല് അതിനകത്ത് കയറിയിട്ട് തിരിഞ്ഞിരിക്കുക.
അതായത് ഹാൻഡ് ബ്രേക്കും മറ്റേ ബ്രേക്കും കൂടെ കൂട്ടി അതിന്റെ ഇടയ്ക്കായി പോയി.
ശബരിമല തീർത്ഥാടന വാഹനം നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് ആറു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരുമായി പോയ വാഹനം അര കിലോമീറ്റർ ദൂരത്തിൽ വീണ്ടും അപകടത്തിൽപ്പെട്ടു. ശബരിമല പാതയിൽ മുണ്ടക്കയം അമരാവതിക്ക് സമീപമാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ഓമിനി വാൻ റോഡിന്റെ വശത്തെ മതിലിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഡ്രൈവറും മുൻസീറ്റിൽ സഞ്ചരിച്ചിരുന്ന തീർത്ഥാടകനും നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് ഇരുവരെയും വാഹനത്തിൽ നിന്ന് പുറത്ത് എത്തിച്ചത്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റവരുമായി പോയ കാർ കരിനിലത്തിന് സമീപം മറ്റൊരു തീർത്ഥാടന വാഹനവുമായി കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും സാരമായ കേടുപാട് സംഭവിച്ചു. പരിക്കേറ്റവരെ ഉടൻ തന്നെ മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. മുണ്ടക്കയം പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുത്തു. കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. Festoon news, Mundakayam.